അപ്പോൾ അച്ഛന്മാർ, ഇന്ന് നമ്മളൊന്നും നോക്കില്ല, അൾട്ടിമേറ്റ് കഴപ്പാണ്. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേറ്റ് വന്ന അന്ന് തന്നെ നമ്മൾ ജസ്റ്റ് ടോപ്പും കാര്യങ്ങളെല്ലാം ചെയ്ത് ഏകദേശം 878 ഡയമണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല ഗൈസ്, ഒന്ന് രണ്ട് ഡ്രോപ്പും കുറച്ച് ദിവസങ്ങളായിട്ട് വന്ന ഡ്രോപ്പൊക്കെ എടുത്ത് വെച്ചാണ് നമ്മൾ 878 ഡയമണ്ട് സെറ്റാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ഇവോ വോൾട്ട് സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പോയി തന്നെ നൂബ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നൂബ് ക്യാരക്ടറായിട്ടുള്ള ആൻഡ്രൂസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൻഡ്രൂസ് ഫാൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം എത്രാമത്തെ ഡയമണ്ടിൽ എനിക്ക് കിട്ടുമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് നോക്കാം. 878 ഡാമുണ്ട്. ഗരീനെ തേക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ എന്തായാലും പോയി ആദ്യം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നൂബ് ഡ്രസ്സ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി എങ്ങാനും നൂബല്ലേ പാവമല്ലേ എന്നോർത്ത് തന്നാലോ, ഗരീനയാണ് തരത്തില്ല, ഇനി പറയാൻ പറ്റത്തില്ല, എങ്ങാനും പാവം തോന്നിയാലോ. അപ്പോൾ നമ്മൾ ഹെഡും കൂടെ പോയി ജസ്റ്റ് ഒന്ന് നൂബ് പോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഓക്കെ ഹെഡും കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ കൂളിംഗ് ഗ്ലാസ്സാണ് മാറ്റി, ഏതാ ലുക്കാണല്ലോ. അപ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസും കൂടെ ജസ്റ്റ് ഒന്ന് മാറ്റി ഒരു നൂബ് ഡ്രസ്സ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഓക്കെ നമ്മുടെ MP40 നമുക്ക് മാറ്റണം. MP40യുടെ കാര്യം മറന്നുപോയി. അപ്പം സബ്മിഷൻ ഗൺ ഓക്കെ, നമ്മൾ MP40യും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് മാറ്റുവാണ്. ഇപ്പോൾ ഒരു പക്ക നൂബായിട്ടുണ്ട്. നമുക്ക് നേരെ സ്പിൻ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ ഡയറക്റ്റ് അങ്ങ് സ്പിൻ ചെയ്യുന്നില്ല, എങ്ങനെ തേച്ചാലും 800 ഡയമണ്ട് തേച്ചാലും എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് രണ്ട് ഗോൾഡ് റോയലും കാര്യങ്ങളെല്ലാം ഇങ്ങനെ സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഗോൾഡ് റോയൽ 10 10 20 ഇപ്പം അത്യാവശ്യം ഗോൾഡ് റോയൽ സ്പിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും സ്ക്വാഡ് ഇട്ടേക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നമുക്കപ്പം സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഗോൾഡ് റോയലൊക്കെ സ്പിൻ ചെയ്തേക്കാം. 800 ഇനി എങ്ങാനും ആദ്യത്തെ രണ്ടാമത്തെ സ്പിന്നിനൊക്കെ അടിച്ചാലേ ലാഭമാണല്ലോ. ഓക്കെ, ഈ ഒരു UCയുടെ സ്കിൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ, അത് കൊള്ളാം, അതെന്തായാലും കൊള്ളാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ പോയി ജസ്റ്റ് 10ൻ്റെ സ്പിൻ, അതായത് 40 ഡയമണ്ടാണ് ആദ്യത്തെ സ്പിന്ന്, 40 അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ആദ്യത്തേലൊന്നും എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല, ഗരീനെ നമ്മളെ തേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സ്വാഭാവികമായിട്ടും ആദ്യത്തേൽ കിട്ടിയിട്ടില്ല, ഗരീനയാണല്ലോ അറിയാലോ, മാക്സിമം ഊറ്റി ഊറ്റി ഊറ്റിയേ സാധനം തരത്തുള്ളൂ. അങ്ങനെ നമ്മൾ രണ്ടാമതും കൂടെ സ്പിൻ അടിച്ചിട്ടുണ്ട്. നേരെ 200-ൻ്റെ സ്പിന്നാണ് അടിച്ചേക്കുന്നത്. ഇതിലും എന്തായാലും കിട്ടാനൊന്നും ചാൻസ് ഇല്ല, ഗരീനെ തേക്കും സ്വാഭാവികം. അതിലും കിട്ടിയില്ല. പിന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ, 800 ഡയമണ്ടാണ് നമുക്ക് പൊട്ടിക്കാനുള്ളത്. അപ്പം നമ്മൾ പോയി ഒന്നുകൂടെ ഗോൾഡ് റോയിൽ ഇറക്കിയിട്ട് തിരിച്ചൊന്ന് നേരെ 200-ൻ്റെ സ്പിൻ അങ്ങോട്ട് അടിച്ചു. അപ്പോൾ ഇതിലൊക്കെ കിട്ടിയാൽ നമുക്ക് ലക്കാണ്, കാരണം ഇനി 400. ഓക്കെ, കിട്ടിയില്ല. ഡേ തേക്കോടെ, 800 ഡയമണ്ട് ഊറ്റിയിട്ടൊന്നും കിട്ടാതിരിക്കുമോ? അയ്യോ നാണക്കേടാവുമോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോയി വീണ്ടും നമ്മൾ വെപ്പൺ റോയിലൊന്ന് ജസ്റ്റ് നമുക്ക് സ്പിൻ ചെയ്തേക്കാം. ഇനി എങ്ങാനും UC അടിച്ചാൽ ലക്കാണല്ലോ. അപ്പം നമ്മൾ വെപ്പൺ റോയിൽ ഒരു 10 സ്പിൻ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്, കാരണം അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ലിങ്ക് ആവേണ്ട കുറച്ച് താമസമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നേരെ പോയി അതൊന്ന് സ്പിൻ ചെയ്യാമെന്ന് ഞാൻ ഓർക്കുന്നു. ഇനിയൊക്കെ കിട്ടിയാൽ നമുക്ക് ഭാഗ്യമാണ്, കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ 100-400 എണ്ണം പൊട്ടിച്ചിട്ടുണ്ട്, 100-400 ഡയമണ്ടിന് മുകളിൽ പൊട്ടിച്ചിട്ടുണ്ട് എന്തായാലും. ഓക്കെ, നമ്മൾ വീണ്ടും അങ്ങോട്ട് കറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കിട്ടിയാൽ നമുക്ക് ലക്കാണ്. പിന്നെ ഓ ഇല്ലടേ തേച്ച്, ഇത് മിക്കവാറും കിട്ടത്തില്ല. ഇനി ആകെ നമ്മുടെ 200 സംതിങ് ഡയമണ്ടും കൂടെ ഉള്ളൂ. ഓക്കെ, 238 ഡയമണ്ടും കൂടെ ഉള്ളൂ. 200-ൻ്റെ സ്പിന്ന് രണ്ടും കൽപ്പിച്ച് ഇട്ടിട്ടുണ്ട്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഓക്കെ, ഓ അടിച്ചടാ, അടിച്ചടിച്ചടിച്ചടിച്ച് ഏതടിച്ചേ?
ഓ M4A1. ഞാൻ ആ P90 ആണ് പ്രതീക്ഷിച്ചത്. P90 കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. M4A1 കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ലൊരു ഇവോയും കാര്യങ്ങളൊക്കെയാണ്, കൊള്ളാം. എന്തായാലും അടിച്ചല്ലോ, തേച്ചില്ലല്ലോ, സമാധാനമുണ്ട്. അപ്പോൾ ഇതാണ് സ്കിന്ന് വരുന്നത്. നമുക്ക് കയ്യിലൊക്കെ ഒന്ന് പിടിച്ച് നോക്കാം. ഓക്കെ കൊള്ളാം അത്യാവശ്യം. ഓ കൊള്ളാം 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 കൊള്ളാം, അത്യാവശ്യം കൊള്ളാം കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്കിത് ബാക്കി സ്പിൻ ചെയ്യണം. എനിക്ക് ആ MP40 അങ്ങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ. ആ ലെവൽ 7 MP40, level 1 ആണെങ്കിലും അത്യാവശ്യം കൊള്ളാം. MP40 മുട്ട് സോറി P90 എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിനി പറയുക കേട്ടോ, എത്ര ഡയമണ്ട് പൊട്ടിച്ചാൽ നമുക്ക് P90 എടുക്കാൻ പറ്റുമെന്നൊക്കെ. ആരെങ്കിലും എടുത്തു വരയ്ക്കേണ്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ മച്ചാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. റോഡ് ടു 6K ആണ്, 6Kയുടെ ഗിവ് അവേയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഗരീനെ തേച്ചില്ല.